ശ്യാമ, Pathanamthitta കലഞ്ഞൂർപ്പാടത്ത് ഭർത്താവ് അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അതോടെ ഒപ്പം സുഹൃത്തിനെയും ഭാര്യ സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തി. എന്താ അതിൻ്റെ സംഭവം?
ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കേരള കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും.
ആ ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടാവും.
രാവിലെ നേരം വെളുക്കുമ്പോഴത്തേക്ക് ആരെങ്കിലും ആരെങ്കിലും തല്ലിക്കൊല്ലാറുണ്ട്. രാത്രിയിൽ രാവിലത്തേക്ക് വേണ്ടിയുള്ള സാധനം സെറ്റ് ചെയ്ത് വെച്ചിരിക്കും രാത്രി തന്നെ. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തെങ്കിലും ഒന്നെങ്കിലും റോഡേ പോകുന്ന ഒരാൾ പോലീസുകാരനെ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ പോലീസുകാരൻ തിരിച്ചടിക്കും. ഇങ്ങനെയുള്ള പല പല സംഭവങ്ങളും കൊണ്ടാണ് നമ്മൾ രാവിലെ ഇപ്പോൾ നേരം പുലർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ ഉണ്ടായിട്ടുള്ള അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ് ഈ കലഞ്ഞൂർ പാടം എന്ന് പറയുന്ന അവിടെ എരുത്വാപ്പുഴ, അവിടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടുത്തെ ഒരു രണ്ട് വശമുണ്ട് ഇതിന്. ഒന്ന് ബൈജു പറയുന്ന ഒരു വശം, രണ്ട് പോലീസ് എഫ് I ആറിൽ എഴുതിയിരിക്കുന്ന ഒരു വശം. എല്ലാ വിഷയങ്ങൾക്കും രണ്ട് വശമുണ്ടെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ കാര്യവും.
തീർച്ചയായും.
ഈ ബൈജുവും മരണപ്പെട്ടത് വൈഷ്ണ, അതുപോലെ തന്നെ വിഷ്ണു.
വിഷ്ണു
ഈ കൊന്നത് ബൈജു. ഈ ബൈജുവിൻ്റെ ഭാര്യയാണ് വൈഷ്ണ. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് പതിന് പതിനൊന്ന് കൊല്ലമായി, പതിനൊന്ന് വർഷമായി. ഇവർക്ക് ഒൻപത് വയസ്സുള്ള ഒരു മകളുമുണ്ട്, അഞ്ച് വയസ്സുള്ള ഒരു മകനുമുണ്ട്. ഇവരിപ്പോൾ ഇവരുടെ ഒരു കല്യാണത്തിൻ്റെ ഒരു രീതി പറയാം. ഇവർ ദീർഘകാലം പ്രണയിച്ചവരാണ്, വൈഷ്ണയും ബൈജുവും. ഏതാണ്ട് അഞ്ച് വർഷത്തിൽ കൂടുതൽ വിവാഹത്തിന് മുമ്പ് അവർ പ്രണയിച്ചിരുന്നു.
ഒരു പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്.
ആ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അതിനിടെ ബൈജുവിന് ആർമിയിലേക്ക്, ഇന്ത്യൻ ആർമിയിലേക്ക് ജി ഡി ആയി ജോലി കിട്ടി. അപ്പോൾ ജോലി കിട്ടിയത് ഈ കിട്ടിയിരിക്കുന്നത് പാങ്ങോട്, തിരുവനന്തപുരം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നും ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി, റിട്ടേൺ ടെസ്റ്റ് പാസ്സായിട്ടാണ് ജോലി കിട്ടി. പോകാനിരിക്കവെയാണ് പോയി കഴിഞ്ഞാൽ ഈ വൈഷ്ണയുടെ വിവാഹം വേറെ നടന്നു പോകും എന്നൊരു ധാരണ വൈഷ്ണ തന്നെ ഈ ബൈജുവിനുണ്ടാക്കി കൊടുത്തത്. അതായത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, തന്നെ മറ്റാരെങ്കിലും വിവാഹം ചെയ്ത് പോകുമോ എന്നൊരു ആശങ്ക പ്രകടിപ്പിച്ച ഈ വൈഷ്ണ പറഞ്ഞ പ്രകാരം ബൈജു ആ ജോലിക്ക് പോയില്ല. പോകാതെ ഇയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വൈഷ്ണയ്ക്ക് വേണ്ടി സൈനിക ജോലി ഉപേക്ഷിച്ച് മരപ്പണിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. മരപ്പണിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചെടുത്ത് നിന്നാണ്, അതിനു മുമ്പ് തന്നെ ഇവർക്ക് പരിചയക്കാരാണ് വിഷ്ണു. വിഷ്ണുവും ബൈജുവും നേരത്തെ തന്നെ പരിചയക്കാരാണ്. മരപ്പണിക്ക് പോയി തുടങ്ങിയത് മുതലാണ് അങ്ങനെ ഇവർ വിവാഹം കഴിക്കുന്നു. അതിനുശേഷമാണ് ഈ മരപ്പണിക്ക് പോയി തുടങ്ങുന്നത്. അപ്പോൾ അവിടെ വെച്ച് വിഷ്ണുവുമായിട്ട് ഈ ബൈജു കൂടുതൽ അടുക്കുന്നു. അവർ ദീർഘകാലം ഏതാണ്ട് പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇവർ ആത്മസുഹൃത്തുക്കളായി ഇങ്ങനെ ജീവിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ഈ ബൈജുവിൻ്റെ വീട്ടിൽ നിന്നും ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ വിഷ്ണുവിൻ്റെ താമസിക്കുന്ന വസതി ഉള്ളത്. അപ്പോൾ അവിടെ താമസിക്കുന്ന വിഷ്ണു ഇപ്പുറത്തേക്ക് നല്ലൊരു വീട്ടിലേക്ക് താമസം മാറാൻ ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹിച്ചപ്പോൾ ബൈജുവിൻ്റെ നിർദ്ദേശപ്രകാരം ബൈജുവിൻ്റെ വീട്ടിന് ഏതാണ്ട് ഒരു നൂറ് മീറ്റർ അകത്ത് തന്നെ ഒരു വീട്, ഈ ബൈജുവിൻ്റെ വീട് കഴിഞ്ഞാൽ പിന്നെ നേരെ വരുന്നത്, വിഷ്ണുവിൻ്റെ വീട് കഴിഞ്ഞാൽ നേരെ ബൈജുവിൻ്റെ വീട്ടിലെത്തുന്ന രീതിയിലൊരു വീട്, വലിയ ദൂരമില്ലാത്ത ഒരു വീട് ബൈജു തന്നെ റെഡിയാക്കി കൊടുത്തു വാടകയ്ക്ക്.
ഉം.
ഇപ്പം വിഷ്ണു ഉണ്ട്, വിഷ്ണുവിൻ്റെ അമ്മയുമാണ് അവിടുത്തെ താമസക്കാരായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇത് കുറച്ച് നാളായിട്ട് ഈ വിഷ്ണു ഇവിടേക്ക് താമസത്തിന് വന്ന ശേഷം ഇവർ തമ്മിൽ ചില, അതായത് ബൈജുവിൻ്റെ വീട്ടിൽ വൈഷ്ണയും ബൈജുവുമായി ചില പ്രശ്നങ്ങൾ തുടങ്ങി. അതിലെ പ്രശ്നങ്ങൾ തുടങ്ങുക എന്ന് പറയുന്നത് വൈഷ്ണ പല സ്ഥലങ്ങളിൽ നിന്നും പണം ലോൺ എടുക്കുകയും ആ പണം എങ്ങോട്ട് പോകുന്നു എന്നുള്ളൊരവസ്ഥ അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്ത്, അതായത് ഇവരുടെ വീടെന്ന് വെച്ചാൽ ഒരു ഓടിട്ട വീടാണ്, ഒരു കുന്നിന് മുകളിലാണ് ഈ പഴയ വീട്, അതായത് കുടുംബ വീടിരിക്കുന്നത്. അവിടെ ബൈജുവിൻ്റെ അമ്മയും ഈ വൈഷ്ണയും ബൈജുവും ബൈജുവിൻ്റെ രണ്ട് കുട്ടികളുമാണ് ആ വീട്ടിലുള്ളത്. ഇതിൻ്റെ താഴെ ഈ മതിൽ ഇടിച്ചുകൊണ്ട് അവരവിടെ ഒരു താഴെ ഒരു പ്ലോട്ട് റെഡിയാക്കിയെടുത്തു.
ഉം.
റെഡിയാക്കിയെടുത്ത ശേഷം അവിടെ ഒരു ടു ബെഡ്റൂം വരുന്ന ഹാളും ഒക്കെയുള്ള ഒരു അത്യാവശ്യം നല്ലൊരു വീട്, മുകളിലൊരു പിന്നെ ചെറിയൊരു റൂം പോലെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെയ്യാനുള്ള ഏർപ്പാടും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ഇത് സാമ്പത്തികമായിട്ടുള്ള ചില പിന്നെ എന്താ പറയുക ടൈറ്റ് മൂലം, ബുദ്ധിമുട്ട് മൂലം ഇതിൻ്റെ പണി ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനം പൂർത്തിയായെങ്കിലും ബാക്കി പൂർത്തിയാക്കാൻ സാധിക്കാതെ അതവിടെ നിലച്ചുപോയി. അതിനിടെയാണ് വൈഷ്ണയുടെ നിന്നും പണം വന്നിരിക്കുന്നത്, പണം പോയിരിക്കുന്നത്. ഈ പണം എവിടെ പോയി എന്ന് ബൈജുവിന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഞാൻ ഈ പറയുന്ന ബൈജുവിൻ്റെ വേർഷനാണ്,
ഉം. ബൈജു പറയുന്നതാണിത്.
ബൈജുവിൻ്റെ വേർഷനാണിത്.
ഉം. ഉം.
അങ്ങനെ ബൈജു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളായിട്ട് ഈ പണത്തെക്കുറിച്ച് ഇവർ തമ്മിൽ തർക്കവും വിഷയങ്ങളുമൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു തവണ വൈഷ്ണ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളെയും എടുത്ത് വൈഷ്ണയുടെ വീട്ടിലേക്ക് പോയി. വൈഷ്ണയുടെ വീട്ടിൽ പോയി താമസമായി. അങ്ങനെ കുറച്ച് ഇവരുടെ ബന്ധുക്കളെല്ലാം കൂടി ഇടപെട്ട് ഒരു ചർച്ചയൊക്കെ നടത്തി ഒടുവിൽ വൈഷ്ണയും കുട്ടികളെയും ഈ പറയുന്ന പഴയ കുടുംബ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തിച്ചു. തിരിച്ചെത്തിച്ച ശേഷവും ഈ വൈഷ്ണയുടെ വൈഷ്ണയെ സംശയ നിഴലിലായിപ്പോയി.
ഉം.
അതോടുകൂടി ഭർത്താവ് പൂർണ്ണമായും വൈഷ്ണ ഈ പണം എവിടെ കൊണ്ടുപോയി എന്നുള്ളൊരു സംശയവും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു കണക്കെടുത്തപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് രൂപയിൽ കൂടുതലുണ്ടായിരുന്നു.
ഉം.
ആ ഒന്ന് നാൽപ്പതെന്ന് പറഞ്ഞ തുക ഈ വൈഷ്ണയുടെ അച്ഛൻ തന്നെ തിരിച്ചടച്ചു. ഈ തുക തിരിച്ചടച്ചിട്ടുണ്ട്. പിന്നെയും പല തുകകളും മാറി മറിഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്.
ഉം. ഉം.
ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. അങ്ങനെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ രണ്ടാമത് വന്ന ശേഷം വിഷ്ണുവിനെ ഈ ബൈജു ഐഡൻറ്റിഫൈ ചെയ്ത് തുടങ്ങി.
ഉം.
വിഷ്ണുവിനെ സംശയത്തിലായി തുടങ്ങി ഈ ബൈജുവിന്. അങ്ങനെ ഇത് പറഞ്ഞൊരു കലഹം ഉണ്ടാവുന്നതിനിടെ ബൈജു പിന്നെ ഭാര്യയെ മർദ്ദിച്ചു. അന്ന് മർദ്ദനം കൊണ്ട വൈഷ്ണ ഇറങ്ങി ഓടി ആദ്യം ചെല്ലുന്നത് വിഷ്ണുവിൻ്റെ വീട്ടിലാണ്.
വിഷ്ണുവിൻ്റെ വീട്ടിലാണ്. ഉം.
അന്ന് അവിടെ അഭയം തേടിയ വൈഷ്ണ പിന്നീടാണ് തിരികെ എത്തുന്നത്. ഇതോടുകൂടി ഏകദേശമൊക്കെ ഇയാൾക്ക് ഡൗട്ട് കുറെ കൂടെ ഇതായി. കഴിഞ്ഞ ദിവസം സംഭവിച്ചത്, കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞ്, അതായത് പടയണിപ്പാറ ക്ഷേത്രത്തിൽ ഇരുവരും മരം മുറിക്കുന്നതിന് വേണ്ടി പോയിരുന്നു. രണ്ടുപേരും ഒരു ജോലിക്കാണ് പോയത്, ഒരു ബൈക്കിലും ഇരുചക്ര വാഹനത്തിലാണ് ഇവർ ജോലിക്ക് പോയത്.
ഉം.
ഇതിന് പോയി തിരികെ വൈകിട്ട് തിരികെ എത്തിയ ശേഷം വിഷ്ണു വിഷ്ണുവിൻ്റെ വീട്ടിലേക്കും ബൈജു ബൈജുവിൻ്റെ വീട്ടിലേക്കും ചെന്നു. അവിടെ ചെന്ന് കുളിച്ച് തിരികെ എത്തി റൂമിലേക്ക് എത്തിയ ബൈജു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ വൈഷ്ണയ്ക്ക് വൈഷ്ണയുടേതായ ഫോണല്ലാതെ മറ്റൊരു ഫോണുണ്ട്.
ഉം.
ആ ഫോൺ എടുത്ത് പരിശോധിച്ചപ്പോൾ അതിൽ വിഷ്ണുവുമായിട്ടുള്ള ചാറ്റ് ബൈജു, ഞാൻ പറയുന്നതെല്ലാം ബൈജുവിൻ്റെ കൊടുത്തിരിക്കുന്ന മൊഴിയാണ്, അല്ലാതെ ഇത് എൻ്റെ വേർഷനല്ല.
ഉം.
അപ്പോൾ ബൈജു ഇത് കണ്ടുപിടിച്ചു. ബൈജു ഇത് ചോദ്യം ചെയ്ത് വൈഷ്ണയെ വീണ്ടും മർദ്ദിക്കുകയും കിച്ചണിൽ നിന്ന് കൊടുവാൾ എടുക്കാൻ തുടങ്ങിയപ്പോൾ, കത്താളെന്ന് പറയുന്ന സാധനമുണ്ട്, ഇത് എടുക്കാൻ തുടങ്ങിയപ്പോൾ വൈഷ്ണ ഇറങ്ങി ഓടുകയും ചെയ്തു.
അതെ. ഉം.
ഓടിയ വൈഷ്ണയുടെ പിന്നാലെ ബൈജു വന്നു.
ഉം.
വൈഷ്ണ ഓടിയെത്തി നേരത്തെ പോലെ വിഷ്ണുവിൻ്റെ വാതിൽ മുട്ടി.
ഉം.
വാതിൽ മുട്ടി വാതിൽ തുറക്കാൻ വിഷ്ണു എത്തുന്ന സമയത്ത് തന്നെ ബൈജു പാഞ്ഞെത്തുകയും ബൈജു ഈ വൈഷ്ണയുടെ കഴുതിന് കഴുത്തിന് ഇടത് ഭാഗത്ത് ഈ ഭാഗത്തായി ഈ രീതിയിൽ വെട്ടുകയും ചെയ്തു.
ഉം.
ഒറ്റ വെട്ടേ വെട്ടിയിട്ടുള്ളൂ. ബോഡിയിൽ ഇൻക്വസ്റ്റ് പ്രകാരം ഒരു വെട്ടേ വെട്ടിയുള്ളൂ. ആ വെട്ടിൽ തന്നെ തറയിൽ കിടന്ന് പിടഞ്ഞ് വൈഷ്ണ മരിച്ചു. ഇത് കണ്ട് ഞെട്ടി നിൽക്കുന്ന ഈ വിഷ്ണുവിനെയും ബൈജു വെട്ടി വീഴ്ത്തി.
ഉം.
അയാൾക്ക് കിട്ടിയ വെട്ട് ഒൻപതെണ്ണമാണ്.
ഓ.
ഒൻപത് തവണയാണ്. അതായത് ഭാര്യയോടില്ലാത്തത്ര കലി വിഷ്ണുവിനോടുണ്ട്.
ഉം.
ഈ ഒൻപത് വെട്ട് വെട്ടിയെങ്കിലും ഇയാൾ മരണപ്പെട്ടിരുന്നില്ല.
ഉം.
ഇതിനുശേഷം ഇറങ്ങിപ്പോകുന്ന ബൈജു നേരെ വീട്ടിൽ പോയി കുളിച്ച് വസ്ത്രം മാറി പോകുന്നതിനിടയിൽ തന്നെ ഭാര്യയെയും ഭാര്യയുടെ കാമുകനെയും കൊന്നു എന്നുള്ള വിവരം ഇവർക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള കോമൺ ആയിട്ടുള്ള സുഹൃത്തുക്കൾ, അതായത് ബൈജുവിനും വിഷ്ണുവിനും കോമൺ ആയിട്ടുള്ള സുഹൃത്തുക്കളെ വിളിച്ച് അറിയിച്ചു ഈ ബൈജു. അതുപ്രകാരം ഈ സുഹൃത്തുക്കൾ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തുന്നതിന് കാത്ത് വീട്ടിൽ പോയി കുളിച്ച് വസ്ത്രം മാറിയ ബൈജു അവിടെ കാത്തിരുന്നു. കാത്തിരുന്ന് പോലീസ് എത്തിയപ്പോൾ ഇറങ്ങിച്ചെന്ന് പോലീസിനൊപ്പം പോവുകയും ചെയ്തു. ഈ ബൈജു സ്റ്റേഷനിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ടുപേരെയും കൊലപ്പെടുത്തിയതിൽ എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല.
കുറ്റബോധവുമില്ല.
രണ്ടു പേരും ഞാൻ സ്നേഹിച്ച, ജീവന് തുല്യം സ്നേഹിച്ചവരാണ് രണ്ടുപേരും. ഈ രണ്ടുപേരും ചേർന്ന് എന്നെ വഞ്ചിച്ചു. അതിനുള്ള മറുപടി ഞാൻ നൽകിയിട്ടുണ്ടെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ബൈജുവിൻ്റെ വെർഷൻ. അതവിടെ കഴിഞ്ഞു. പോലീസ് പറയുന്നത്, പോലീസിൻ്റെ എഫ് I R പ്രകാരം പറഞ്ഞിരിക്കുന്നത്, ഇയാൾക്ക് ദീർഘകാലമായി ഭാര്യയെ സംശയമായിരുന്നു.
സംശയമാണ്. ഉം.
ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ കൂട്ടുകാരനെ ഭാര്യയുടെ സംശയത്തിൻ്റെ, അതായത് ഭാര്യയ്ക്ക് കൂട്ടുകാരനുമായി അവിഹിതം ഉണ്ട് എന്ന് വിശ്വസിച്ചിരുന്നു.
ഉം.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ നിരവധി പരിശോധനകൾ വീട്ടിൽ നടത്തിയിരുന്നു. ആ നടത്തിയ പരിശോധനയ്ക്കിടയിൽ ഒരു ഫോൺ ലഭിക്കുകയും ഈ ഫോൺ കൂട്ടുകാരനെ വിളിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുകയാണെന്ന് വിശ്വസിക്കുകയും ചെയ്ത ഇയാൾ ഭാര്യയെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഭാര്യ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെന്നും ഈ കൂട്ടുകാരൻ്റെ വീട്ടിൽ അഭയം പ്രാപിച്ച ഭാര്യയെയും കൂട്ടുകാരനെയും കൊന്നുവെന്നുമാണ് പോലീസിൻ്റെ കേസിൽ എഴുതി വച്ചിരിക്കുന്നത്.
ഉം.
സംശയരോഗിയാണ് ബൈജു എന്നാണ് പോലീസിൻ്റെ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
ഇതാണ് ഇതിൻ്റെ രണ്ട് വേർഷൻ. പിന്നെ ഇപ്പോൾ നാട്ടുകാരുടെ മൂന്നാമത്തെ ഒരു വേർഷൻ ഉണ്ട്. ഈ നാട്ടുകാരിൽ ഭൂരിഭാഗം പേരും ബൈജുവിനൊപ്പം നിന്ന് സംസാരിക്കുന്നു, അനുകൂലിക്കുന്നത്.
ബൈജുവിനെയാണ് അനുകൂലിക്കുന്നത്.
അതെന്തുകൊണ്ടാണെന്ന് അത് നാട്ടുകാരോട് തന്നെ ചോദിക്കണം.
ഉം.
നാട്ടുകാരിൽ, അതായത് രാവിലെ മാധ്യമങ്ങളെത്തി തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീയോട് സംസാരിച്ചപ്പോഴും പ്രായമുള്ള സ്ത്രീയോട് സംസാരിച്ചപ്പോഴും ബൈജു വളരെ നല്ല മനുഷ്യനും ഈ മരണപ്പെട്ട പെൺകുട്ടി യുവതി ഇവിടെ കുഴപ്പമാണിതെന്നേക്കുമാണ് തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അവർക്ക് ഇവരുമായിട്ട് ബന്ധമോ റിലേഷനോ ഒന്നുമില്ല. അവരോട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ വേർഷൻ ഇക്കാര്യത്തിൽ ഇതാണ്.
ഉം.
അപ്പം മൂന്ന് തരത്തിലുള്ള കാര്യങ്ങൾ എത്തിയല്ലോ. ഇനി നമ്മൾ പറയുന്നൊരു കാര്യം,
ഉം.
ഇതിനിൽ ചിലപ്പോൾ വൈഷ്ണയ്ക്ക് സൗഹൃദം വിഷ്ണുവായിട്ടുണ്ടായിരിക്കാം, പിന്നെ അവർ ചിലപ്പോൾ അവിഹിതവും ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ബൈജുവിൻ്റെ സംശയവും ആയിരിക്കാം. ചിലപ്പം തനിയാവർത്തനത്തിലെ, തനിയാവർത്തനമല്ലല്ലോ, മറ്റേ വടക്ക് നോക്കി യന്ത്രത്തിലെ പിന്നെ ദിനേശേട്ടൻ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ എൻ്റെ ഓർമ്മ, തളത്തിൽ ദിനേശൻ, തളത്തിൽ ദിനേശനാണോ ബൈജു എന്നുള്ള സംശയവും ചിലപ്പോൾ ഉണ്ടായിരിക്കാം.
ഉം. അതെ. ഉം. ഉം.
ഇതെന്തൊക്കെയാണെങ്കിലും ഒരാളുടെ ജീവൻ എടുക്കാൻ ഇവിടെ ആർക്കും അവകാശമില്ല അവകാശമില്ല.
അവകാശമില്ല. ഉം.
അവർക്ക് തനിക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ താൻ ആ സ്ത്രീയെ ഉപേക്ഷിക്കുക എന്നുള്ളതല്ലാതെ ആ സ്ത്രീയെ വെട്ടിക്കൊല്ലുക, മറ്റൊരാളുടെ വീട്ടിൽ ചെന്ന് അയാളെ ആക്രമിക്കുക, സ്വന്തം കുഞ്ഞുങ്ങളെ അനാഥമാക്കി മാറ്റുക. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾക്കാരുണ്ട്.
അതെ, ആരും ഇല്ലാതായി.
താൻ തന്നെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന രണ്ട് കുഞ്ഞുങ്ങൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയിൽ തൻ്റെ പ്രതികാരം തീർത്ത് താൻ എന്തോ വലിയ സംഭവമായി ചിന്തിക്കുന്നത് ശരിയല്ല. അത് ബൈജു എന്നല്ല, ആരായാലും, ഇപ്പം ഏതോ ഏതാളോ ആയിക്കോട്ടെ,
ഉം. ഉം.
ഏത് മനുഷ്യനും ആയിക്കോട്ടെ, എനിവൺ ആരും ആയിക്കോട്ടെ, ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കാനും ക്രൂരമായി കൊലപ്പെടുത്താനും പ്രതികാരം നിർവഹിക്കാനുമൊന്നും ഇവിടെ ഇവിടെ നിയമവും നിയമ സംവിധാനവും പിന്നെ എന്തിനാണ്? നിയമവും നിയമ സംവിധാനവും എന്തിനാണ്?
അതെ.
തന്നെ തൻ്റെ ഭാര്യയ്ക്ക് സംശയമുണ്ടെങ്കിൽ ആ ഇപ്പോൾ വാട്സപ്പ് ചാറ്റുകൾ കണ്ടെങ്കിൽ അതൊരു തെളിവായി സ്വീകരിച്ചുകൊണ്ട് ആ ഫോൺ അടക്കം കൊണ്ടുവന്ന ഒരു അഡ്വക്കേറ്റിനെ കാണുക, അഡ്വക്കേറ്റിനെ കണ്ട് എന്താ ഡിവോഴ്സ് നോട്ടീസ് അയച്ച് കാര്യങ്ങൾ കോംപ്രമൈസ് ആക്കി തീരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഔട്ട് ഓഫ് സെറ്റിൽമെൻ്റ് ഒക്കെ ഉണ്ടല്ലോ ഈ നാട്ടിൽ.
ഉം.
കോടതിക്ക് പുറത്ത് തന്നെ പരിഹാരം ഉണ്ടാക്കിയ ശേഷം രണ്ടുപേർക്കൂടെ ഒരു മ്യൂച്വൽ കൊടുത്താൽ മതി. ആറ് മാസം പോലും ഇപ്പോൾ വേണ്ട, മൂന്ന് മാസം കൊണ്ട് ഡിവോഴ്സ് കിട്ടും.
ഡിവോഴ്സ് കിട്ടും.
മൂന്ന് മാസത്തിനകത്ത് ഇപ്പോൾ ഡിവോഴ്സ് കിട്ടും. നേരത്തെ പോലെ മൂന്ന് പിന്നെ കൗൺസിലിംഗ് ഉണ്ടല്ലോ, കൗൺസിലറുടെ മുമ്പിൽ മൂന്ന് തവണ ഇതുണ്ട്.
ഉം. ഉം.
ആ അതുപോലും ഇപ്പം എന്താ പറയുക, മറ്റേത് ഒരു തവണ കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം കഴിഞ്ഞ് ഏഴ് മാസം കഴിഞ്ഞാൽ അടുത്തത് ഇത് വെക്കുന്നത്, അത് കഴിഞ്ഞാൽ പിന്നെ കുറേ കാലം കഴിയും ഇങ്ങനെ. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ചടപടാന്ന് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്ന പോലെ പെട്ടെന്ന് കാര്യങ്ങൾ തീരും. അതാണ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടായി പോവുക, പിരിഞ്ഞു പോവുക.
തീരും. ഉം. അതെ, അതാ അതാണ് ചെയ്യേണ്ടത്.
അല്ലാതെ ആരും ആരെയും വെട്ടിക്കൊല്ലാനും കുത്തിക്കൊല്ലാനും ഒക്കെ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇവിടുത്തെ നീതി നടപ്പാക്കാൻ ഇറങ്ങി തിരിച്ചാൽ
അതുമാത്രമല്ല, ആ കുഞ്ഞുങ്ങളുടെ ഭാവി, അവരുടെ സുരക്ഷിതത്വം അച്ഛനും അമ്മയും വളർത്തുന്ന പോലെ മറ്റൊരാൾ വളർത്തിയാലൊന്നും ശരിയാകാൻ തോന്നുന്നു.
അതെ, ആ കുഞ്ഞുങ്ങളെ അനാഥമാക്കി കളഞ്ഞല്ലോ താങ്കൾ. ഈ പറയുന്ന ബൈജു എന്ന് പറഞ്ഞ മനുഷ്യൻ ആ കുഞ്ഞുങ്ങളോട് വളരെ വലിയ അനീതിയാണ് കാണിച്ചിരിക്കുന്നത്. അനീതിയാണ് കാണി ഏറ്റവും വലിയ അനീതിയാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് വഴിക്ക് പോകണം. കുഞ്ഞിനെ നിങ്ങൾ രണ്ടുപേരും, രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഒരെണ്ണത്തിനെ ഒരാൾ ഒരാഴ്ച നിർത്തണം, മറ്റേതിനെ അടുത്ത ആൾ നിർത്തണം.
ഉം.
അടുത്ത ആഴ്ച കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി ഇതൊക്കെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ പോകണമെന്നേ.
അതെ.
വൈഷ്ണയ്ക്ക് വിഷ്ണുവിനെയാണോ ഇഷ്ടമുണ്ടെങ്കിൽ അവർ അവർ ഒരുമിച്ച് ജീവിക്കട്ടെന്നേ.
ഉം.
അതല്ലേ വേണ്ടുന്നത്.
അത്രയേ ഉള്ളൂ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. അല്ലാതെ പ്രകോപനപരമായി പെട്ടെന്ന് എടുത്തു ചാടി ഞാനിതാ ഒരു വലിയ കർമ്മം ചെയ്തതെന്ന് പറഞ്ഞിട്ട് പോയി കൊന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ താങ്കളെ കൂടി ഉൾക്കൊള്ളുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ ജയിലിലില്ല.
ഇല്ല.
അല്ലെങ്കിൽ അവർ പുതിയ സെല്ല് പണിയും.
ഉം.
തൃശ്ശൂർ പുതിയ സെല്ലുകൾ പണിഞ്ഞിട്ടുമുണ്ട്.
ഉം.
എന്തിനാണ് ഇതിനൊക്കെ പോയി തിരിക്കുന്നതെന്നുള്ളതാണ്.
അതെ.
എന്തായാലും ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ കുടുംബങ്ങൾ തകർക്കുകയാണ്. ശരി.